ശനിപ്രീതിക്ക് ഹനുമൽ സ്തുതി. രക്ഷോവംശവിനാശന ധീമതേ യക്ഷകിന്നര ഗന്ധർവസേവിത ഋഷപുങ്കവ മാരുത നന്ദന ലക്ഷ്മണപ്രാണദായക രക്ഷമാം. അഞ്ജനാപുത്ര രാത്രിഞ്ചരകുലപഞ്ചന രഘുരാമപ്രിയ സഖ സജ്ജന പരിപാലക കാത്താലും. ദുർജനഗണത്വംസന തൽപര ദുർജനഗണത്വംസന തൽപര പന്നകഭൂഷണാംശജനായ ക്ഷിതി തന്നിലായി പിറന്ന മഹാമധേ മന്നവർക്ക് മകുടമാം ശ്രീരാമചന്ദ്രൻ തന്നെ ദാസനല്ലോ ഭവാൻ. ആർക്കും അങ്ങോട്ടടുക്കാനരുതാത്തോരർക്കനത്താൻ പിടിപ്പാനൊരുമ്പെട്ട് നേർക്കു ചാടിയ വീരശിഖാമണി കാക്കുകന്നെ കരുണയോടെന്നുമേ. സിംഹിയെ എന്ന ഛായാഗ്രഹണിയെ സിംഹവിക്രമ സംഹരിച്ചു ഭവാൻ. വിക്രമം പരീക്ഷിച്ച സുരസേ യുക്തി കൊണ്ടു ജയിച്ചതല്ലോ പിന്നെ. ലങ്കയിൽ കടക്കുമ്പോൾ തടഞ്ഞ പൂമങ്ക തന്നെയും താടിച്ചു വീഴ്ത്തി നീ. അങ്ങയ്ക്കുള്ള പരാക്രമം വാഴ്ത്തുവാൻ അങ്ങനെ ഇവൻ ശക്തനായിടുന്നു. അങ്ങയ്ക്കുള്ള പരാക്രമം വാഴ്ത്തുവാൻ അങ്ങനെ ഇവൻ ശക്തനായിടുന്നു. ശോകമോടും അശോകവനികയിലേകയായി വസിക്കുന്ന ദേവിയെ കണ്ടു നാഥൻ്റെ വാർത്തയരുളി നീ ഇണ്ടലാറ്റിക്കൊടുത്തങ്കുലീയവും രാവണോദ്യാനമാകത്തകർത്തു നീ പാവകന്നു സമർപ്പിച്ചു ലങ്കയും. ഏവം വിക്രമം കാട്ടിയ ധീമതേ താവകപദം കുമ്പിടുന്നേനകം. മേഘനാദാസ്ത്രമേറ്റു കവികളും രാഘവന്മാരും മോഹിച്ചു വീഴവേ ഔഷധശൈലം കൊണ്ടുവന്നു ഭവ നീശലന്യെ രക്ഷിച്ചവരെയും. അർജുനന്റെ ധ്വജത്തിൽ സ്ഥിതി ചെയ്തു ഗർജനത്താലേ വൈരിവർഗത്തിനെ തർജനം ചെയ്ത വാനരപുങ്കവ വർജനം ചെയ്യുകന്നാറാരികളെ. രാമനാമം ജപിച്ചുകൊണ്ടും സദാ രാമനെ തന്നെ ഹൃത്തിൽ നിരൂപിച്ചും തൂമയോടും കദളീവനം തന്നിൽ താമസിക്കും പവനാത്മജാ തൊഴ.
അഞ്ജനപുത്ര മാരുത നന്ദന കാഞ്ചനാചലരോഹന വിഗ്രഹ. അഞ്ജനാപുത്ര മാരുത നന്ദന കാഞ്ചനാചലമോഹന വിഗ്രഹ. അഞ്ജലി കുപ്പി നിൽക്കും മടിയനെ സഞ്ജതാനനം കാത്തുകൊള്ളണമേ. അഞ്ജലി കൂപ്പി നിൽക്കുമടിയനെ സഞ്ജാതാനന്ദം കാത്തുകൊള്ളണമേ. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാട്യം വാക്പടുത്വം ച ഹനുമാസ്മരണാത് ഭവേത്. ആഞ്ജനേയായ നമഃ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. നമസ്തേ സജ്ജനങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പത്മപത്രവിശാലാക്ഷി പത്മകേസരവർണിനി നിത്യം പത്മാലയാ ദേവി സാ മാം പാതു സരസ്വതി. സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാ അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുർ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗീഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധിയേ ശരണ്യേ ത്ര്യംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. ശക്തിഹസ്തം വിരൂപാക്ഷം ശിഖിവാഹം ഷഠാനനം ദാരുണം രിപുരോഗഘ്നം ഭാവയേ കുക്കുടധ്വജം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ വണീശ്വര. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനേ നിർമ്മലായ പ്രസന്നായ ദക്ഷിണാമൂർത്തയേ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. അഖിലഭുവനദീപം ഭക്തചിത്താബ്ജസൂരം സുരമുനിഗണസേവ്യം തത്വമസ്വാദിലക്ഷ്യം ഹരിഹരസുതമീശം താരകബ്രഹ്മരൂപം ശബരിഗിരീനിവാസം ഭാവയേത് ഭൂതനാഥം.
ശിവം ശിവകരം ശാന്തം കൃഷ്ണായ വാസുദേവായ ശിവാത്മാനം ശിവോത്തമം ഹരയേ പരമാത്മനേ. ശിവമാർഗപ്രണേതാരം പ്രണതക്ലേശനാശായ പ്രണതോസ്മി സദാശിവം ഗോവിന്ദായ നമോ നമഃ. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതാ ശിവരൂപായ വൃഷരാജാതേ നമഃ. എല്ലാവർക്കും സാദര നമസ്കാരം. ഞാൻ ഹനുമാനെ പറ്റിയൊരു കഥയാണ് പറയുന്നത്. ഹനുമാൻ മഹാവീരനാണ്. എണ്ണിയാലൊടുങ്ങാത്ത അസുരന്മാരെ ഹനുമാൻ കൊന്നുതള്ളി. എന്നാലും ഭക്തർക്ക് വരമേകുന്ന മഹാപ്രഭുവായി വർത്തിക്കുന്നു. ഈ വിധം കാരുണ്യത്തോടെ ഇരിക്കാൻ ഹനുമാനെ ഉപദേശിച്ചത് സീതാദേവിയാണത്രേ. ഇതിന് ഉപോത്ബലകമായി ഒരു കഥയും പറയപ്പെടുന്നു. യുദ്ധക്കളത്തിൽ രാമൻ എയ്ത അമ്പ് രാവണൻ്റെ ജീവൻ അപഹരിച്ചു. അവൻ്റെ ചേതനയേറ്റ ശരീരം മണ്ണിൽ വീഴുന്ന കാഴ്ച കണ്ട് വാനരന്മാർ ഒന്നടങ്കം ആഹ്ലാദത്തിൽ തുള്ളിച്ചാടി. രാവണവധം പൂർത്തിയായ അടുത്ത ക്ഷണം തന്നെ യുദ്ധക്കളം വിട്ട് പുറപ്പെട്ട് ഹനുമാൻ അശോകവനത്തിലെത്തിയിട്ട് സീതാദേവിയോട് രാമൻ വിജയിച്ച ശുഭവാർത്ത അറിയിച്ചു. ദേവി എത്രമാത്രം ദുരിതങ്ങൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഹനുമാന് മാത്രമേ അറിയുകയുള്ളൂ. രാമൻ്റെ വിജയവാർത്ത കേട്ട് സീതാദേവി അങ്ങേയറ്റം ആഹ്ലാദിച്ചുകൊണ്ട്, അഞ്ജനപുത്ര, നീ ഇന്നത്തെ പോലെ എന്നും സുഖമായിരിക്കണം എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അനുഗ്രഹം ഏറ്റുവാങ്ങി ചുറ്റും കണ്ണോടിച്ചപ്പോൾ അശോകവനത്തിലെ രാക്ഷസികളാണ് കണ്ട രാക്ഷസികളെയാണ് കണ്ടത്. ദേവിക്കളവില്ലാത്ത ദുഃഖവും ദുരിതവും പീഡനങ്ങളും നൽകിയ ഇവർ ഇവരാരാണ് എന്ന് ചിന്തിച്ച് ഹനുമാൻ്റെ മനസ്സ് അത്യധികം കോപാകുലമായി. യുദ്ധം കഴിഞ്ഞെത്തിയ ഹനുമാൻ്റെ മനസ്സിൽ രൗദ്ര സ്വഭാവം തലപൊക്കി. ഇത്രയും നാൾ സീതാദേവിയെ എത്രമാത്രം പാടുപെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവർ എന്നാലോചിച്ച് ഹനുമാൻ രാക്ഷസിമാരോട് പകരം വീട്ടാൻ തുനിഞ്ഞു. ഹനുമാൻ്റെ കോപവീരാവേശം കണ്ട് രാക്ഷസിമാർ നടുങ്ങി. ഹനുമാനെ, ഉയർന്നവരുടെ ഏറ്റവും വലിയ സംസ്കാരമാണ് ദയ. ലോകത്ത് തെറ്റ് ചെയ്യാത്തവരായി ആരും തന്നെയില്ല. ഇവരെ ആക്രമിക്കണമെന്ന് നീ ആഗ്രഹിക്കരുത്. ഇവർക്ക് എന്തു ചെയ്യാനാവും? ഇവർ രാജസേവകരാണ്. രാജാവിൻ്റെ ആജ്ഞ അനുസരിക്കുക എന്നതാണ് ഇവരുടെ ജോലി. അതുകൊണ്ട് രാവണൻ്റെ കൽപ്പന പ്രകാരം എന്നെ ഇവർ പീഡിപ്പിച്ചു. ഇപ്പോൾ രാവണൻ്റെ സഹോദരൻ വിഭീഷണൻ ലങ്കയുടെ രാജാവായി കഴിഞ്ഞാൽ വിഭീഷണൻ്റെ ആജ്ഞ അനുസരിച്ച് അവർ എന്നെ നമസ്കരിക്കും എന്ന് ഹനുമാനോട് സീതാദേവി പറഞ്ഞു. സീതയുടെ ഉപദേശം കേട്ടത് കോപം തണുത്ത് ഹനുമാൻ സ്നേഹമയനായി. ഹനുമാന് സ്നേഹവും കാരുണ്യവും ഊട്ടി ഹനുമാന് കാരുണ്യവും സ്നേഹവും ഊട്ടിയാണ് സീതാദേവിയെ ഹനുമാനെ സ്നേഹവും കാരുണ്യവും ഊട്ടിയത് സീതാദേവിയാണ്. കരുണാസാഗരമായ ഹനുമാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഹനുമാൻ സ്നേഹത്തോടെ നിറവേറ്റിത്തരും എന്നാണ് ഭക്തരുടെ വിശ്വാസം. ജയ് ഹനുമാൻ. ശനിപ്രീതിക്ക് ഹനുമൽ സ്തുതി. രക്ഷോവംശവിനാശന ധീമതേ യക്ഷകിന്നര ഗന്ധർവസേവിത ഋഷപുങ്കവ മാരുത നന്ദന ലക്ഷ്മണപ്രാണദായക രക്ഷമാം. അഞ്ജനാപുത്ര രാത്രിഞ്ചരകുലപഞ്ചന രഘുരാമപ്രിയ സഖ സജ്ജന പരിപാലക കാത്താലും. ദുർജനഗണധ്വംസന തൽപര ദുർജനഗണധ്വംസന തൽപര പന്നകഭൂഷണാംശ ജനായ ക്ഷിതി തന്നിലായി പിറന്ന മഹാമധേ. മന്നവർക്ക് മകുടമാം ശ്രീരാമചന്ദ്രൻ തന്നെ ദാസനല്ലോ ഭവാൻ. ആർക്കും അങ്ങോട്ടടുക്കാനരുതാത്തോരർക്കനത്താൻ പിടിപ്പാനൊരുമ്പെട്ട് നേർക്കു ചാടിയ വീരശിഖാമണി കാക്കുകെന്നെ കരുണയോടെന്നുമേ. സിംഹിയെ എന്ന ഛായാഗ്രഹണിയെ സിംഹവിക്രമ സംഹരിച്ചു ഭവാൻ. വിക്രമം പരീക്ഷിച്ച സുരസേ യുക്തി കൊണ്ടു ജയിച്ചതല്ലോ പിന്നെ. ലങ്കയിൽ കടക്കുമ്പോൾ തടഞ്ഞ പൂമങ്ക തന്നെയും താടിച്ചു വീഴ്ത്തി നീ. അങ്ങയ്ക്കുള്ള പരാക്രമം വാഴ്ത്തുവാൻ അങ്ങനെ ഇവൻ ശക്തനായിടുന്നു. അങ്ങയ്ക്കുള്ള പരാക്രമം വാഴ്ത്തുവാൻ അങ്ങനെ ഇവൻ ശക്തനായിടുന്നു. ശോകമോടും അശോകവനികയിലേകയായി വസിക്കുന്ന ദേവിയെ കണ്ടു നാഥൻ്റെ വാർത്തയരുളി നീ ഇണ്ടലാറ്റിക്കൊടുത്തങ്കുലീയവും രാവണോദ്യാനമാകത്തകർത്തു നീ പാവകന്നു സമർപ്പിച്ചു ലങ്കയും. ഏവം വിക്രമം കാട്ടിയ ധീമതേ താവകപദം കുമ്പിടുന്നേനകം. മേഘനാദാസ്ത്രമേറ്റു കവികളും രാഘവന്മാരും മോഹിച്ചു വീഴവേ ഔഷധശൈലം കൊണ്ടുവന്നു ഭവ നീശലന്യെ രക്ഷിച്ചവരെയും. അർജുനന്റെ ത്വജത്തിൽ സ്ഥിതി ചെയ്തു ഗർജനത്താലേ വൈരിവർഗത്തിനെ തർജനം ചെയ്ത വാനരപുങ്കവ വർജനം ചെയ്യുകന്നാറാരികളെ.
രാമനാമം ജപിച്ചുകൊണ്ടും സദാ രാമനെ തന്നെ ഹൃത്തിൽ നിരൂപിച്ചും തൂമയോടും കദളീവനം തന്നിൽ താമസിക്കും പവനാത്മജ തൊഴാം. അഞ്ജനപുത്ര മാരുത നന്ദന കാഞ്ചനാചലരോഹന വിഗ്രഹ. അഞ്ജനാപുത്ര മാരുത നന്ദന കാഞ്ചനാചലമോഹന വിഗ്രഹ. അഞ്ജലി കൂപ്പി നിൽക്കും മടിയനെ സഞ്ജതാനനം കാത്തുകൊള്ളണമേ. അഞ്ജലി കൂപ്പി നിൽക്കുമടിയനെ സഞ്ജാതാനന്ദം കാത്തുകൊള്ളണമേ. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാട്യം വാക്പടുത്വം ച ഹനുമാസ്മരണാത് ഭവേത്. ആഞ്ജനേയായ നമഃ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. എല്ലാവർക്കും സാദര നമസ്കാരം. ഞാൻ ഹനുമാനെ പറ്റിയൊരു കഥയാണ് പറയുന്നത്. ഹനുമാൻ മഹാവീരനാണ്. എണ്ണിയാലൊടുങ്ങാത്ത അസുരന്മാരെ ഹനുമാൻ കൊന്നുതള്ളി. എന്നാലും ഭക്തർക്ക് വരമേകുന്ന മഹാപ്രഭുവായി വർത്തിക്കുന്നു. ഈ വിധം കാരുണ്യത്തോടെ ഇരിക്കാൻ ഹനുമാനെ ഉപദേശിച്ചത് സീതാദേവിയാണത്രേ. ഇതിന് ഉപോത്ബലകമായി ഒരു കഥയും പറയപ്പെടുന്നു. യുദ്ധക്കളത്തിൽ രാമൻ എയ്ത അമ്പ് രാവണൻ്റെ ജീവൻ അപഹരിച്ചു. അവൻ്റെ ചേതനയേറ്റ ശരീരം മണ്ണിൽ വീഴുന്ന കാഴ്ച കണ്ട് വാനരന്മാർ ഒന്നടങ്കം ആഹ്ലാദത്തിൽ തുള്ളിച്ചാടി. രാവണവധം പൂർത്തിയായ അടുത്ത ക്ഷണം തന്നെ യുദ്ധക്കളം വിട്ട് പുറപ്പെട്ട് ഹനുമാൻ അശോകവനത്തിലെത്തിയിട്ട് സീതാദേവിയോട് രാമൻ വിജയിച്ച ശുഭവാർത്ത അറിയിച്ചു. ദേവി എത്രമാത്രം ദുരിതങ്ങൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഹനുമാന് മാത്രമേ അറിയുകയുള്ളൂ. രാമൻ്റെ വിജയവാർത്ത കേട്ട് സീതാദേവി അങ്ങേയറ്റം ആഹ്ലാദിച്ചുകൊണ്ട്, അഞ്ജനപുത്ര, നീ ഇന്നത്തെ പോലെ എന്നും സുഖമായിരിക്കണം എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അനുഗ്രഹം ഏറ്റുവാങ്ങി ചുറ്റും കണ്ണോടിച്ചപ്പോൾ അശോകവനത്തിലെ രാക്ഷസികളാണ് കണ്ട രാക്ഷസികളെയാണ് കണ്ടത്. ദേവിക്കളവില്ലാത്ത ദുഃഖവും ദുരിതവും പീഡനങ്ങളും നൽകിയ ഇവർ ഇവരാരാണ് എന്ന് ചിന്തിച്ച് ഹനുമാൻ്റെ മനസ്സ് അത്യധികം കോപാകുലമായി. യുദ്ധം കഴിഞ്ഞെത്തിയ ഹനുമാൻ്റെ മനസ്സിൽ രൗദ്ര സ്വഭാവം തലപൊക്കി. ഇത്രയും നാൾ സീതാദേവിയെ എത്രമാത്രം പാടുപെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവർ എന്നാലോചിച്ച് ഹനുമാൻ രാക്ഷസിമാരോട് പകരം വീട്ടാൻ തുനിഞ്ഞു. ഹനുമാൻ്റെ കോപവീരാവേശം കണ്ട് രാക്ഷസിമാർ നടുങ്ങി. ഹനുമാനെ, ഉയർന്നവരുടെ ഏറ്റവും വലിയ സംസ്കാരമാണ് ദയ. ലോകത്ത് തെറ്റ് ചെയ്യാത്തവരാരും.
ആരും തന്നെയില്ല. ഇവരെ ആക്രമിക്കണമെന്ന് നീ ആഗ്രഹിക്കരുത്. ഇവർക്ക് എന്തു ചെയ്യാനാവും? ഇവർ രാജസേവകരാണ്. രാജാവിൻ്റെ ആജ്ഞ അനുസരിക്കുക എന്നതാണ് ഇവരുടെ ജോലി. അതുകൊണ്ട് രാവണൻ്റെ കൽപ്പന പ്രകാരം എന്നെ ഇവർ പീഡിപ്പിച്ചു. ഇപ്പോൾ രാവണൻ്റെ സഹോദരൻ വിഭീഷണൻ ലങ്കയുടെ രാജാവായി കഴിഞ്ഞാൽ വിഭീഷണൻ്റെ ആജ്ഞ അനുസരിച്ച് അവർ എന്നെ നമസ്കരിക്കും എന്ന് ഹനുമാനോട് സീതാദേവി പറഞ്ഞു. സീതയുടെ ഉപദേശം കേട്ട് കോപം തണുത്ത് ഹനുമാൻ സ്നേഹമയനായി. ഹനുമാന് സ്നേഹവും കാരുണ്യവും ഊട്ടി ഹനുമാന് കാരുണ്യവും സ്നേഹവും ഊട്ടിയാണ് സീതാദേവിയെ. ഹനുമാനെ സ്നേഹവും കാരുണ്യവും ഊട്ടിയത് സീതാദേവിയാണ്. കരുണാസാഗരമായ ഹനുമാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഹനുമാൻ സ്നേഹത്തോടെ നിറവേറ്റിത്തരും എന്നാണ് ഭക്തരുടെ വിശ്വാസം. ജയ് ഹനുമാൻ. ശനിപ്രീതിക്ക് ഹനുമൽ സ്തുതി. രക്ഷോവംശവിനാശന ധീമതേ യക്ഷകിന്നര ഗന്ധർവസേവിത ഋഷപുങ്കവ മാരുത നന്ദന ലക്ഷ്മണപ്രാണദായക രക്ഷമാം. അഞ്ജനാപുത്ര രാത്രിഞ്ചരകുലപഞ്ചന രഘുരാമപ്രിയ സഖ സജ്ജന പരിപാലക കാത്താലും. ദുർജനഗണത്വംസന തൽപര ദുർജനഗണത്വംസന തൽപര പന്നകഭൂഷണാംശ ജനായ ക്ഷിതി തന്നിലായി പിറന്ന മഹാമധേ. മന്നവർക്ക് മകുടമാം ശ്രീരാമചന്ദ്രൻ തന്നെ ദാസനല്ലോ ഭവാൻ. ആർക്കും അങ്ങോട്ടടുക്കാനരുതാത്തോരർക്കനത്താൻ പിടിപ്പാനൊരുമ്പെട്ട് നേർക്കു ചാടിയ വീരശിഖാമണി കാക്കുകെന്നെ കരുണയോടെന്നുമേ. സിംഹിയെ എന്ന ഛായാഗ്രഹണിയെ സിംഹവിക്രമ സംഹരിച്ചു ഭവാൻ. വിക്രമം പരീക്ഷിച്ച സുരസേ യുക്തി കൊണ്ടു ജയിച്ചതല്ലോ പിന്നെ. ലങ്കയിൽ കടക്കുമ്പോൾ തടഞ്ഞ പൂമങ്ക തന്നെയും താടിച്ചു വീഴ്ത്തി നീ. അങ്ങയ്ക്കുള്ള പരാക്രമം വാഴ്ത്തുവാൻ അങ്ങനെ ഇവൻ ശക്തനായിടുന്നു. അങ്ങയ്ക്കുള്ള പരാക്രമം വാഴ്ത്തുവാൻ എങ്ങനെ ഇവൻ ശക്തനായിടുന്നു. ശോകമോടും അശോകവനികയിലേകയായി വസിക്കുന്ന ദേവിയെ കണ്ടു നാഥൻ്റെ വാർത്തയരുളി നീ ഇണ്ടലാറ്റിക്കൊടുത്തങ്കുലീയവും രാവണോദ്യാനമാകത്തകർത്തു നീ പാവകന്നു സമർപ്പിച്ചു ലങ്കയും. ഏവം വിക്രമം കാട്ടിയ ധീമതേ താവകപദം കുമ്പിടുന്നേനകം. മേഘനാദാസ്ത്രമേറ്റു കവികളും രാഘവന്മാരും മോഹിച്ചു വീഴവേ ഔഷധശൈലം കൊണ്ടുവന്നു ഭവ നീശലന്യെ രക്ഷിച്ചവരെയും. അർജുനന്റെ ത്വജത്തിൽ സ്ഥിതി ചെയ്തു ഗർജനത്താലേ വൈരിവർഗത്തിനെ തർജനം ചെയ്ത വാനരപുങ്കവ വർജനം ചെയ്യുകന്നാറാരികളെ. രാമനാമം ജപിച്ചുകൊണ്ടും സദാ രാമനെ തന്നെ ഹൃത്തിൽ നിരൂപിച്ചും തൂമയോടും കദളീവനം തന്നിൽ താമസിക്കും ഭവനാത്മജ തൊഴാം. അഞ്ജനപുത്ര മാരുത നന്ദന കാഞ്ചനാചലരോഹന വിഗ്രഹ. അഞ്ജനാപുത്ര മാരുത നന്ദന കാഞ്ചനാചലമോഹന വിഗ്രഹ. അഞ്ജലി കുപ്പി നിൽക്കും മടിയനെ സഞ്ജതാനനം തം കാത്തുകൊള്ളണമേ. അഞ്ജലി കൂപ്പി നിൽക്കുമടിയനെ സഞ്ജാതാനന്ദം കാത്തുകൊള്ളണമേ. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാട്യം വാക്പടുത്വം ച ഹനുമാ സ്മരണാത് ഭവേത്. ആഞ്ജനേയായ നമഃ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. നമസ്തേ സജ്ജനങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പത്മപത്രവിശാലാക്ഷി പത്മകേസരവർണിനി നിത്യം പത്മാലയാ ദേവി സാ മാം പാതു സരസ്വതി. സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാ അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുർ ഗുരുർദേവോ മഹേശ്വരഃ. ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗീഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധിയേ ശരണ്യേ ത്ര്യംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. ശക്തിഹസ്തം വിരൂപാക്ഷം ശിഖിവാഹം ഷഠാനനം ദാരുണം രിപുരോഗഘ്നം ഭാവയേ കുക്കുടധ്വജം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ വണീശ്വര.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനേ നിർമ്മലായ പ്രസന്നായ ദക്ഷിണാമൂർത്തയേ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. അഖിലഭുവനദീപം ഭക്തചിത്താബ്ജസൂരം സുരമുനിഗണസേവ്യം തത്വമസ്വാദിലക്ഷ്യം ഹരിഹര സുതമീശം താരകബ്രഹ്മരൂപം ശബരിഗിരീനിവാസം ഭാവയേതു ഭൂതനാഥം. ശിവം ശിവകരം ശാന്തം കൃഷ്ണായ വസുദേവായ ശിവാത്മാനം ശിവോത്തമം ഹരയേ പരമാത്മനേ. ശിവമാർഗപ്രണേതാരം പ്രണതക്ലേശനാശായ പ്രണതോസ്മി സദാശിവം ഗോവിന്ദായ നമോ നമഃ. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതാ ശിവരൂപായ വൃഷരാജാതേ നമഃ.